നമസ്കാരം. പിറന്നു വീണ കുഞ്ഞിനെ താഴോട്ട് വലിച്ചെറിഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു. നമ്മളുടെ ഈ ഓപ്പൺ മീഡിയയിൽ നൂറ് നൂറ് വീഡിയോസ് വന്നു. പക്ഷേ അതിനെക്കുറിച്ച് പലരും ചോദിച്ചു, എന്താ സ്വാമിയൊന്നും പറയാത്തതെന്ന്. സുഹൃത്തേ, വാക്കുകൾ വരുന്നില്ല കേട്ടോ. എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറയാനുള്ള ശേഷി പോലും വരുന്നതിന് മുൻപ്. അപ്പം ശരിക്കും പറയാനൊരു മിണ്ടാപ്രാണിയല്ലേ? ആലോചിച്ച് നോക്കുക, എങ്ങനെ ഇതിന് സാധിക്കുന്നു? ഞാൻ TV-യിൽ അതുപോലെ തന്നെ മൊബൈലിനകത്തൊക്കെയും ഓപ്പൺ മീഡിയയിൽ വരുന്ന ഈ ഒരു വാർത്ത കണ്ട അപ്പം തന്നെ ഞാൻ കട്ട് ചെയ്ത് കളയാണ്. സഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. പ്രധാനമായിട്ട് എനിക്കിതൊന്നുമില്ലല്ലോ, എനിക്ക് മക്കളോ മക്കളുടെ മക്കളോ ഒന്നുമില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുന്ന സമയത്ത് ഒരു കൊച്ചുകുട്ടി അമ്മയുടെ തോളത്ത് കിടന്നുറങ്ങുമ്പോൾ ആ കുട്ടിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. വിടരാൻ വെമ്പി നിൽക്കുന്ന പൂമൊട്ട്. എങ്ങനെ ഇതിനൊക്കെ കഴിയുന്നതെന്ന് അറിയില്ല. എന്താണ് ഇതിൻ്റെ മനഃശാസ്ത്രം എന്ന് അറിയില്ല. നമസ്കാരം. നമ്മൾ നമ്മളുടെ അമ്മമാരും അച്ഛന്മാരൊക്കെയും പറയില്ലേ, ഏതെങ്കിലും പട്ടിയെ കല്ലെടുത്തെറിയുമ്പോൾ പറയും, ഐ എന്താ ഈ കുട്ടി കാണിക്കണേ, അതൊരു മിണ്ടാപ്രാണിയല്ലേ എന്ന്. പണ്ട് വീടിന് നമ്മുടെ നാട്ടിലൊന്നും വീട് മതിൽ വേലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പശുക്കളൊക്കെ കയറി വരും. ഇപ്പം നമ്മുടെ വാഴയ്ക്കും കടിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഉന്നം വെച്ച് അതിൻ്റെ തലയിലേക്ക് തന്നെ എറിയും. തല പൊട്ടിയിട്ട് ചോര വന്ന് വലിയ സന്തോഷമാണ്, നല്ല ഉന്നം. അപ്പം നമ്മുടെ കാരണവന്മാരെന്താ പറയുക, എന്താ ഈ കുട്ടി ചെയ്യണേ, അതിന് വല്ല വിവരമുണ്ടോ, അതൊരു മിണ്ടാപ്രാണിയല്ലേ, അതിന് പേടിപ്പിച്ച് ഓടിപ്പിച്ചാൽ പോരെ, വേലി കെട്ടാത്തത് നമ്മുടെ കുറ്റല്ലേ എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൃഗങ്ങളാ, നാൽക്കാലികളാ, അവരോട് പോലും കരുണ കാണിക്കുന്ന മനുഷ്യവർഗം ഇന്നിപ്പോ സ്വന്തം രക്തത്തിൽ പിറന്ന് നാളെ രണ്ട് കാൽമേൽ നടക്കേണ്ട മനുഷ്യനെന്ന പേരിൽ എൻറ്റൈറ്റിൽ ചെയ്യപ്പെടേണ്ട തൻ്റെ സ്വന്തം ചോരയിൽ പിറന്ന് മിണ്ടാപ്രാണിയെ പിറന്ന് വീണ ഉടനെ അതെന്താ മിണ്ടാനുള്ളത്? ചില ശബ്ദങ്ങൾ മാത്രമല്ലേ വരുള്ളൂ, അതും ഒരു മിണ്ടാപ്രാണിയല്ലേ. അയ്യോ എന്നെ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നൊരു സാഹചര്യം വേണമെങ്കിൽ 4 വയസ്സ് 5 വയസ്സാവും. 9 മാസമാണ് ഗർഭം, 10-ാം മാസമാണ് പ്രസവം. 9-ാം മാസം കഴിഞ്ഞ് 9 ദിവസം കഴിഞ്ഞ് എന്നൊക്കെ പറയും. അതിൻ്റെ 10 മാസമൊന്നും ആരും ഗർഭത്തിൽ ചുമക്കാറില്ല. അങ്ങനെ ചുമന്നാൽ എന്തോ അസുഖമാണ്.
ഏതായാലും 10 മാസമെങ്കിൽ 10 മാസം ഓക്കെ. ഗർഭിണിയായിട്ട് കാമുകന് ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ കാമുകനോട് പറയാമായിരുന്നില്ലേ? പറഞ്ഞില്ല എന്നാണ് കരുതുന്നത്. ഇന്നിപ്പോൾ അബോർട്ട് ചെയ്യാൻ 16,000 വഴികളുണ്ട്. ഗർഭിണിയാകാതിരിക്കാൻ 16,000 വഴികളുണ്ട്. ഇതൊന്നും അറിയാത്തവരല്ലല്ലോ ഈ കുട്ടികൾ. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കണ്ടു, ഹലോ പറഞ്ഞു, ഇപ്പുറത്ത് ഹലോ പറഞ്ഞു, അവിടെ മുട്ടി, ഇവിടെ മുട്ടി, ഇപ്പുറത്ത് മുട്ടി, അപ്പുറത്ത് മുട്ടി. ആയിക്കോട്ടെ, അതൊക്കെയും പുതിയ കാലഘട്ടമാണ്. രണ്ട് കുട്ടികൾ തമ്മിൽ പ്രേമിച്ചോട്ടെ, അവർ തമ്മിൽ സംഗമിച്ചോട്ടെ, അവർ സംഭോഗം നടത്തിക്കോട്ടെ, ഗർഭിണി ആയിക്കോട്ടെ, അലസിപ്പിച്ചോട്ടെ, പ്രസവിച്ചോട്ടെ, എന്ത് വേണ്ടില്ല. ഇതൊന്നും വലിയൊരു സംഭവമായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല. ഇതൊക്കെ സംഭവിക്കും, ഇതൊക്കെ സംഭവിക്കും. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് അപകടമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നാട്ടിൽ നാണക്കേടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ വളരെ മനോഹരമായിട്ടുള്ള രൂപത്തിൽ ഇല്ലാതാക്കാമല്ലോ. എത്ര ആൾക്കാരുണ്ട് ഇവിടെ. ആരോട് പിന്നെ നാട്ടിൽ അവരുടെ സുഹൃത്തുക്കളോട് പറഞ്ഞൂടെ, എടി എനിക്ക് ഇങ്ങനെ സംഭവിച്ചു. അടുത്ത ഡോക്ടറെ അടുത്ത് പോയാലും മെഡിക്കൽ ഷോപ്പിൽ പോയി അവരെന്നെ വഴി പറഞ്ഞു കൊടുക്കും, ഇപ്പോൾ അലസിപ്പിക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കും. ഇതൊന്നും ചെയ്യാതെ ഒരു ഫ്ലാറ്റിനകത്ത് വയറ് മുറുക്കി കെട്ടി ഗർഭം പുറത്തേക്ക് അറിയിക്കാതെ, ഇത് പറഞ്ഞ സമയത്ത് ആരോ പറഞ്ഞു, ഏയ് സ്വാമി ഇതെല്ലാം പോയി, ഇതെല്ലാം നുണ. അല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 6ലോ 7ലോ 8ലോ മറ്റോ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ 9-ൽ പഠിക്കുമ്പോൾ, കാരണം ഞാൻ 9-ൽ പഠിക്കുമ്പോഴാണ് ഞാൻ പഠിക്കുന്ന സ്കൂളിൽ 10ാം ക്ലാസ് ആരംഭിക്കുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പെൺകുട്ടി മിക്ക സമയത്തും സ്വർണ്ണ കളറുള്ള പാവാടയും സ്വർണ്ണ കളറിലുള്ള മറ്റേ ഇത് ബ്ലൗസും തേച്ചാണ് ആ കുട്ടി വരിക. ദാവണിക്കിട്ടിട്ടാണ് വരിക. ഇന്നത്തെ പോലെയുള്ള ചൂരിദാറൊന്നുമില്ല അന്ന്. ഈ കുട്ടിക്ക് തടി വെച്ച് വരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അനിയേട്ടെന്നാ പറയാ. അനിയേട്ടൻ ഇതിൻ്റെ വയറ് മുട്ടിട്ട്, എന്തടി ഇത്, കുറച്ച് ആഹാരം കഴിക്ക്, വീർത്ത് വീർത്ത് വരുന്നുണ്ടല്ലോ. ഒരാൾക്കും അറിയില്ല സംഭവം എന്താ, നീ ആ കുട്ടിക്കും അറിയുമായിരുന്നില്ല. അങ്ങനെ വയറ് വീർത്ത് വന്നൊരു നാലഞ്ച് മാസം 5-6 മാസമായപ്പോൾ കുട്ടിയുടെ അമ്മ കൊണ്ടുപോയിട്ട് അവിടെ ഒരു കണ്ണനെ കാണിച്ചു, ഒരു പാരമ്പര്യ വൈദ്യൻ. അയാൾ കുട്ടിയുടെ അവിടെയും ഇവിടെ ഞെക്കിയിട്ട് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നീര് കെട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ് മരുന്ന് കൊടുത്തു. അങ്ങനെ ആ കുട്ടിയുടെ പ്രശ്നം തീർന്നു എന്ന് കരുതിയിരിക്കുമ്പോൾ വീണ്ടും ഇതിങ്ങനെ വീർത്തു വരിക ബലൂൺ.
പലയിടത്തും കൊണ്ട് കാണിച്ചു, മഹോദരാണെന്ന് പറഞ്ഞു. മരുന്ന് കൊടുത്തു, ഭേദാവുന്നില്ല. കുട്ടി സ്കൂളിലും പോകുന്നുണ്ട്. സ്കൂളിലെ കുട്ടികൾ കളിയാക്കും, നീ തിന്ന് തിന്ന് തടി വെച്ച് എന്നും കളിയാക്കുന്നു. ആർക്കും അറിയില്ല ഇത് സംഭവം ഇതാണെന്ന്. അവസാനം അവിടെയുള്ളൊരു അമ്മണിയമ്മ എന്നൊരു വൈറ്റാട്ടിയാണ് ഈ കുട്ടിയെ കണ്ടിട്ട് ഈ കുട്ടിയുടെ അമ്മയോട് വന്ന് വെച്ചു, എടി ഇങ്ങോട്ട് വന്നേ, എന്താ നിന്റെ മോളുടെ പ്രശ്നം, വയറിന് വീർത്ത് വരുന്നുണ്ടല്ലോ. അത് മഹോദര എന്നാ പറഞ്ഞേ. ആര് പറഞ്ഞു? അത് മഹോദരൊന്നുമല്ല, നിന്റെ പെണ്ണിന് ഗർഭ. ഉടനെ തന്നെ ആ സ്ത്രീയെ കുറെ തെറി പറഞ്ഞു, നിങ്ങൾ അനാവശ്യം പറയരുത് എൻ്റെ മോളെക്കുറിച്ച്, അങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ മോൾക്കാണ് അതൊക്കെ ഉണ്ടാവുക, എൻ്റെ മോൾക്കല്ലേ ഉണ്ടാവുക എന്തിനു പറയണു. വിവരം മനസ്സിലായി, പെണ്ണ് പ്രസവിച്ചു, അമ്മാവനെ ആള്. അപ്പൊ ഞാനിതൊന്ന് ഓർമ്മിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ മറച്ചു വെക്കാൻ കഴിയും, പക്ഷേ ഈ 9 മാസം മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ really hardly it possible, that is impossible, that is implausible. വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രം. ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും അത് അവർക്കും ഇത് മനസ്സിലായില്ല അത്രേ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഛർദ്ദിക്കില്ലേ? ശരീരത്തിൽ ചില മാറ്റങ്ങളുണ്ടാവില്ലേ? ഞാനാരും കുറ്റപ്പെടുത്തുകയല്ല, ആ പാവങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അവരെ അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരുന്നില്ലല്ലോ. ഏതായാലും കാമുവിൽ നിന്ന് ഗർഭം ധരിച്ചു. ഇപ്പൊ ആ കാമുവിനെ കുറിച്ചും മോശമായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. കൊച്ചി പനമ്പള്ളി നഗറിലാണ് സംഭവം ഉണ്ടാകുന്നത്. ശിശുവിനെ വഴിവക്കിന് വലിച്ചെറിഞ്ഞു ആ ഫ്ലാറ്റിന്റെ മുമ്പിൽ തന്നെ. ഞാൻ എറണാകുളത്ത് ഒരിക്കൽ അവിടെയുള്ള സമയത്ത് അവിടെ മാതൃഭൂമിയിൽ ജോലി ചെയ്തിരുന്ന, വളരെ കാലഘട്ടമായിട്ട് അവിടെ ജോലി ചെയ്തിരുന്ന ഒരാളുണ്ട്. ഞാൻ അദ്ദേഹവുമായിട്ട് മാതൃഭൂമിയിൽ അദ്ദേഹത്തെ കാണാൻ പോവുകയാണ്. അപ്പം അദ്ദേഹത്തെ അവിടെ തിരക്കാണ്, അവിടെ നിറച്ച ആൾക്കാരാണ് അവിടെ. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ മാതൃഭൂമി ഓഫീസിൻ്റെ മുമ്പിൽ അതികാലത്ത് ഒരു 3 മണി 4 മണി സമയത്തോ മറ്റോ, അധികാലത്ത് നേരം വെളുത്തിട്ടില്ല, ആ സമയത്ത് ആരോ അവിടേക്ക് കയറി വരുന്ന ആരോ, ഏതോ റിപ്പോർട്ടറോ ആരോ, ഒരു ചെറിയൊരു പായക്കകത്ത് നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടി മൂടി ഒരു കുട്ടി അവിടെ കെടുത്തിരിക്കുന്നു. അതിൻ്റെ അടുത്തൊരു കുറിപ്പുണ്ട്, ആ കുട്ടിക്ക് കൊടുക്കേണ്ട മരുന്നുകളുടെയും ആഹാരത്തിൻ്റെയും കുറിപ്പുണ്ട്. എവിടെയോ നിന്ന് ആ കുട്ടി അവിടെ വെച്ചു പോയ ആൾ എവിടെയോ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, അതിൻ്റെ അമ്മയോ ആരോ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കണം, അല്ലെങ്കിൽ പട്ടിയും കടിക്കില്ലേ. ഇത് കണ്ടു അയാൾ ചുറ്റും നോക്കി ആരെയും കാണാനില്ല. ഈ കുട്ടിയെ മാതൃഭൂമിക്കാർ രക്ഷിച്ചു. ആ കുട്ടി ഇപ്പോൾ എവിടെയോ അറിയില്ല, ഇത് വർഷങ്ങൾക്ക് മുമ്പ്, 10-20 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഈ രീതിയിൽ എവിടെയെങ്കിലും പോയി, അല്ല കോയമ്പത്തൂരോ സേലത്തോ എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ മദ്രാസിലോ പോയി റൂമെടുത്ത് ഈ കാമുകനോടും പറഞ്ഞ് അവിടെ പ്രസവം നടത്തി ആ കുട്ടിയെ എവിടെയെങ്കിലും ഉപേക്ഷിക്കാമായിരുന്നില്ലേ?
അല്ലെ ഏതെങ്കിലും സ്ത്രീയുടെ കയ്യിൽ കൊടുക്കുക, നോക്കുക ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ കയ്യിൽ കൊടുത്ത് അങ്ങോട്ട് മുങ്ങാമായിരുന്നില്ലേ? ഇതിപ്പോൾ എന്തായി? അതിൻ്റെ ജീവിതം പോയി. ആ കൊച്ചിൻ്റെ ജീവിതം അതിൻ്റെ പ്രാരബ്ധമാണത്. ഇവിടെ ഒന്ന് ജനിക്കണം, കണ്ണ് തുറക്കുന്നതിന് മുമ്പ്, ഈ ലോകത്തെ കാണുന്നതിന് മുമ്പ് ഒന്ന് വന്ന് നമ്മളെ ചില വിശ്വാസങ്ങൾ അങ്ങനെയാണല്ലോ, പ്രകർഷേണ ആരബ്ധമായിട്ടുള്ള ചില കർമ്മ പദ്ധതികൾ തീരാൻ വേണ്ടി, അനുഭവിക്കാൻ വേണ്ടി അവശ്യമനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോടി ശതൈരവി. എത്ര കാലം കഴിഞ്ഞാലും നാഭുക്തം, അത് അനുഭവിക്കാതെ തീരില്ല. നമ്മൾ ചെയ്തിട്ടുള്ള അവശ്യമനുഭോക്തം, നമ്മൾ അവശ്യമനുഭോക്തവ്യം, അത് അനുഭവിച്ചേ മതിയാവുള്ളൂ. കൃതം കർമ്മ ശുഭ ശുഭം, ശുഭ അശുഭം, ശുഭ അശുഭങ്ങളെല്ലാം ചെയ്ത് നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. ആ കുട്ടിക്ക് ഒന്നിവിടെ വരണം, ആ വരിക, ഈ ഒരു വേദന, തലപൊട്ടലിൻ്റെ വേദന അനുഭവിക്കുക, തിരിച്ചു പോവുക, അതിൻ്റെ പ്രാരബ്ധം. ഏതായാലും അതിൻ്റെ ചെറുപ്പക്കാരിയായിട്ടുള്ള അമ്മ, അതിൻ്റെ ജീവിതം മൊത്തം പോയി. ഒരു തലപൊട്ടലിൽ അവസാനിക്കുന്ന ജീവിതമല്ല ഇനി അതിൻ്റേത്. അതിനെ അതിൻ്റെ ബന്ധുക്കളാരെങ്കിലും വീട്ടിൽ കയറ്റൂ, അതിന് ഇനിയൊരു കല്യാണം ഉണ്ടാകൂ. എങ്ങനെ പോയാലും ഈ ഒരു കാര്യത്തിന് തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ജീവപര്യന്തം തടവ് ശിക്ഷ, ഒരു 10-12 വർഷം ജയിലിൽ. അത് തിരിച്ച് പുറത്തേക്ക് വരുമ്പോഴും ലോകം മുന്നോട്ട് എത്രയോ ഗമിച്ചിട്ടുണ്ടായിരിക്കും. വല്ല വീട്ടിലും വേലക്കാരിയായിട്ട് കൂടാം. ഏതായാലും ബാലാവകാശ കമ്മീഷൻ ജില്ലാ പോലീസിന് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഈ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, കൊച്ചു കുട്ടികളോടുള്ള ഇത്തരം കർമ്മങ്ങൾ, പ്രവർത്തികൾ, ദാരുണമായിട്ടുള്ള ചില കർമ്മ പദ്ധതികൾ ഇത് പലയിടത്തും കാണുന്നുണ്ട്. ഭാര്യയായിട്ട് വഴക്ക് കൂടിക്കഴിഞ്ഞാൽ അച്ഛൻ വന്ന് കുട്ടിയുടെ കാല് പിടിച്ചിട്ട് നിലത്തടിക്കും. ഇത് നിരക്കപ്പരക്കെ കാണുന്നുണ്ട്. വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ സങ്കടം അനുഭവിക്കേണ്ടി വരുന്നത് വീട്ടിലെ കൊച്ചു കുട്ടികളാണ്. അമേരിക്കയിലൊരു സിസ്റ്റമുണ്ട്. 12 വയസ്സ് കഴിയാത്ത കുട്ടിയെ, 12ഓ 13ഓ വയസ്സ് എനിക്കറിയില്ല, അത്രയും പ്രായം കഴിയാത്ത കുട്ടിയെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്തി പോകാൻ പാടില്ല എന്ന നിയമമുണ്ട് അവിടെ.
ഏതെങ്കിലും ഒരു കുട്ടിയെ അച്ഛനോ അമ്മയോ തല്ലുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഫോൺ വിളിച്ചു പറയാം. ഫോൺ വിളിക്കാനും ആ കുട്ടിക്ക് അറിയാം. കുട്ടികൾക്ക് വലിയ സംരക്ഷണം കൊടുക്കുന്നുണ്ട് അവിടെ. കുട്ടിയുടെ മുഖമൊന്ന് വാടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻക്വയറിയായി. കുട്ടി സ്കൂളിൽ വരാതിരുന്നാൽ ഉടനെ തന്നെ എൻക്വയറി. അത് അവിടെ പറ്റും. അവിടെ വികസിത രാഷ്ട്രമാണല്ലോ, നമുക്കത് പറ്റിയെന്ന് വരില്ല. ആയതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങൾ ഇതിന് മുൻപും ഒരുപാട് നടന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ നടക്കുന്നെല്ലാം പുറത്തു വരുന്നുണ്ടോ എന്നറിയില്ല. ഇപ്പൊ ഏതായാലും വലിയ കാര്യമായിട്ട് തന്നെ കുട്ടികളെ അടിക്കുക, തല്ലുക, വാരിയെല്ലൊടിക്കുക അച്ഛനാ ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ട് ഇടവേളകളിൽ കൃത്യമായിട്ട് നിങ്ങൾ നിരീക്ഷിച്ചാൽ 15 ദിവസം കൂടുമ്പോൾ ഒരു സംഭവമെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ അച്ഛൻ എന്നെ അടിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അച്ഛൻ എൻ്റെ തല പിടിച്ച് ചുമരും ഇടിക്കുന്നത്? ആ കുട്ടിക്ക് അറിയില്ല. ആ കുട്ടി അച്ഛനെ കാണുമ്പോൾ പേടിയോടുകൂടിയാണ് നോക്കുന്നത്. എന്തൊരു സങ്കടം ആലോചിച്ചു നോക്കൂ. ഞാൻ എന്നും പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ വരുന്നൊരു കുട്ടിയുടെ കാര്യം. അവൻ്റെ പേര് ഇവനേഷ് എന്നാ. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ അത്യാവശ്യം സംസാരിക്കാൻ തുടങ്ങി രണ്ടര വയസ്സാകാൻ പോകുന്നു. ആപ്പി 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 എന്ന് പറയും. ആപ്പി എന്ന് പറഞ്ഞാൽ അപ്പിയല്ല കേട്ടോ, ആപ്പിള്. ഇവിടെ എന്നും വാങ്ങിച്ചു വയ്ക്കും ഒരു ആപ്പിള്. അതവൻ വന്ന് തിരിച്ചു പോകുമ്പോഴാണ് ആപ്പിൾ കൊടുക്കുക. അപ്പോൾ ബൈ പറയും. ബൈ എന്നുള്ളത് ബാ വരില്ല, ഐ എന്ന് പറയുവാൻ. എനിക്കൊരു ഉമ്മ തരും, അതെൻ്റെ അവകാശം, my own right. അവൻ അപ്പോൾ അപ്പി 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 അത് അങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ പറയാം. ആപ്പിൾ എന്ന് പറയാറായിട്ടില്ല, ആപ്പിൾ കൊടുക്കും. കഴുകിയിട്ടാ കൊടുക്കുക, കാരണം ഇവിടെ വെച്ചാൽ അവൻ പൂശും. തൊലി അടക്കാൻ അവൻ തിന്നും. അവിടെ വീട്ടിലെത്തുന്നതിന് മുമ്പ് അത് തീർന്നിട്ടുണ്ടായിരിക്കും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്. വീടിൻ്റെ പുറകിൽ ശേഷം അര അടി ഉയരത്തിലൊരു തിണ്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അര അടി ഉയരേ ഉള്ളൂ കേട്ടോ, ഇത്ര ഉയരേ ഉള്ളൂ. അത് 1.5 മീറ്റർ 1.5 മീറ്റർ 1.5 മീറ്റർ 1.5 മീറ്റർ ഒരു സ്വിമ്മിംഗ് പൂളാണ്. അതിലെപ്പോഴും വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആന കളിയാണ്. ആന വെള്ളം കണ്ട പോലെയാണ്. എത്ര ചൂടുകാലാണല്ലോ. ഇപ്പോഴും മുടി വെട്ടിയിട്ടില്ല, 2.5 വർഷമായിട്ട് മുടി വെട്ടാത്ത കാരണം മുടി ഇങ്ങനെ വീണ് കിടക്കുകയാണ്. ഞാനിങ്ങനെ നോക്കിയോണ്ട് നിൽക്കും. ആ കുട്ടി ഒരു ദിവസം വെച്ചാൽ ഇന്നലെ ഇവിടെ പെട്ടെന്നൊരു കാറ്റ് വന്നു. മഴക്കാലുണ്ടായിരുന്നു, പക്ഷേ ചൂട് മാറിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു കാറ്റ്, കൊടുങ്കാറ്റ് പോലൊരു കാറ്റ്. കണ്ടമാനം ഇലകളൊക്കെ ഇങ്ങനെ പറന്നു വരുന്നു, പറക്കുന്ന പക്ഷികളൊക്കെ ചെരിഞ്ഞും ഇതൊക്കെ മൂന്നാമത്തെ കാറ്റ്. ഇവനെ ഈ വെള്ളത്തിൽ മുങ്ങിയെടുക്കുകയായിരുന്നു. ഈ കാറ്റ് വന്നതോടുകൂടി എണീറ്റ് ഒറ്റ ഓട്ടം തണുത്തു. എന്നിട്ട് വീടിൻ്റെ അകത്തേക്ക് ഓടി വരുന്നു. ഓടി വന്ന ഉടനെ ഫ്രിഡ്ജും വന്ന് അവൻ്റെ മുഖം പിടിച്ചു. മുഖം പിടിച്ചപ്പോൾ ഈ പല്ലും ചുണ്ടും കൂടി കുറിച്ചിട്ട് ഇവിടെ പൊട്ടി ചോര വന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു വേദനയാണെന്നറിയോ?
അവനെ തപ്പന്നെ മറന്നു. നമ്മൾ നനഞ്ഞ തോർത്ത് മുന്നോട്ടിങ്ങനെ ഒപ്പി. അവിടെ കോളിംഗ് ബെല്ല്, അത് വലിയ വലിയ ഇഷ്ടമാണ്. കോളിംഗ് ബെല്ല് വിട്ട് 10 വട്ടം അടിക്കാൻ അവർ അനുവാദം കൊടുത്തു. അവിടെ അവരത് മറന്നു. പിറ്റേ ദിവസം വന്നപ്പോൾ ഈ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഈ ഭാഗം വീർത്തിട്ടിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ആ കുട്ടിയെ വെറുതെ നമ്മൾ കള്ളൻ എന്ന് പറഞ്ഞാൽ അടിക്കില്ലേ, അതുപോലെ ഞാൻ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യണം, എന്തൊരു മനഃശാസ്ത്രമാണ് സ്ത്രീകളുടെ എന്നറിയില്ല. സ്ത്രീകളുടെ മാത്രമല്ല, പുരുഷന്മാരുടെ ആണെങ്കിൽ പോലും. കുട്ടികളെ വേണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും 10 ആൾ കൂടുന്ന സ്ഥലത്തോ കൊണ്ട് ഉപേക്ഷിക്ക്, നിങ്ങൾ ഉപേക്ഷിക്ക്. ഞാൻ തൃശ്ശൂരുള്ള സമയത്ത് അവിടെ പാറമേക്കാവ് ദേവസ്വത്തിലെ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടിയേട്ടൻ, KK Menon, KK Menon ബസ്സിൻ്റെ മുതലാളിയല്ല കേട്ടോ, വേറെ KK Menon. അദ്ദേഹം അവിടെ ഈ കുട്ടികളെ ദത്തു കൊടുക്കുന്ന ഒരു സംവിധാനത്തിൽ അങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. അന്നൊരു സ്ത്രീ അവിടെ വന്നിട്ട് ഈ കുട്ടികളെ ദത്തെടുക്കണമെങ്കിൽ ആ ദത്തെടുക്കുന്ന സ്ത്രീക്കും പുരുഷനും കൂടിയിട്ടുള്ള പ്രായം 90 വയസ്സിൽ 90-ൽ കൂടാൻ പാടില്ല. പുരുഷൻ 50 ആണെങ്കിൽ സ്ത്രീക്ക് 40, സ്ത്രീക്ക് 41 ആണെങ്കിലോ 50 40 91 അവർക്ക് ദത്തെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു നിയമം. അപ്പം അങ്ങനെ ഒരു കുടുക്കിൽപ്പെട്ട ഒരു സ്ത്രീ കരയെന്ന് ഞാൻ കണ്ടതാണ്. അവരെ കരച്ചിൽ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ KK Menon പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് പോകൂ, ഞങ്ങൾ എന്ത് വേണേ തരാം, അങ്ങനെ എന്തെങ്കിലും സാഹചര്യം തൊത്തു വരിക ഞാൻ പറയാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനും, അതായത് ഒരു കുഞ്ഞിക്കാല് കാണാൻ, ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് മാർത്തടിച്ച് നിലവിളിക്കുന്ന ഒരമ്മയെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ വെച്ചിട്ട്, മുളന്തുകാവിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജീവനെ ആലോചിച്ച് നോക്കുക. 3-4 ദിവസം കഴിഞ്ഞാൽ ആ കുട്ടി ആ എന്നൊക്കെ പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കേണ്ട കുട്ടിയാണ്, കണ്ണു തുറക്കേണ്ട കുട്ടിയാണ്. അതൊക്കെയല്ലേ എല്ലാവരും കാത്തിരിക്കുന്നത്. പണ്ടത്തെ പാട്ട് കേട്ടില്ലേ സത്യം പാടുന്നത്? ആദ്യത്തെ കൺമണി ആണായിരിക്കണം ആരുമേ കണ്ടാൽ കോരി. നമ്മൾ പറയാറില്ലേ, കാല് വളരുന്നോ കൈ വളരുന്നോ, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും. ഇതല്ലേ വ്യവസ്ഥയായിരുന്നത്. എന്തേ ഇപ്പോൾ ഇങ്ങനെയായത് അറിയില്ല. നമ്മുടെ കേരളം ആകെ മാറുകയാണോ അറിയില്ല. ഇപ്പോൾ പകുതി കാലം പ്രളയം കഷ്ടപ്പാട്, ബാക്കി പകുതി കാലം ചൂട് കഷ്ടപ്പാട്, തീ ചൂള, ചൂടല്ല തീ ചൂള. എല്ലാ എത്തിക്സുകളും എല്ലാ വാല്യൂസും എല്ലാം നഷ്ടപ്പെട്ടു. സാമൂഹ്യ ക്രമം നഷ്ടപ്പെട്ടു, സാംസ്കാരിക വിശേഷങ്ങൾ നഷ്ടപ്പെട്ടു. ആർക്കും ആരെയും കണ്ടുകൂടാ. ഓരോ വ്യക്തിയും അവനവൻ തീർത്ത തുരുത്തിനകത്ത് കഴിഞ്ഞുകൂടുന്നു. ഒരു വീടിനകത്ത് തന്നെ 4 പേരുണ്ടെങ്കിൽ 4 ലോകം.
ഇതിനെയാണോ പണ്ടത്തെ ആചാര്യന്മാർ കലികാലം എന്ന് പറഞ്ഞത്?